നമ്മൾ കുറേ കുറേ നാൾ കാത്തിരുന്ന വിനീത് ശ്രീനിവാസൻ്റെ മ്യൂസിക്കൽ ഷോയ്ക്ക് പോണതാട്ടോ. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നേ. നമ്മൾ കുറേ അഡ്മയർ ചെയ്യണ ഒരു പേഴ്സണാലിറ്റി അല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ടായിരുന്നേ. നമ്മളതിൻ്റെ ഓർഗനൈസിങ് കമ്മിറ്റിയിലുണ്ടായിരുന്ന കുറച്ച് നേരത്തെ ചെല്ലേണ്ട വന്നായിരുന്നു കേട്ടോ, കുറച്ച് കാര്യങ്ങളൊക്കെ ഓർഗനൈസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ തോമാച്ചൻ്റെ പല്ലിളകണുണ്ടായിരുന്നു, അത് ദേ ടിഷേച്ചി പറിച്ചെടുത്തു. അതിൻ്റെ കഥ പിന്നെ പറയാം കേട്ടോ. ദേ വിനീതിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും നിൽക്കണേ. പക്ഷേ വിനീത് വന്നിറങ്ങിയ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ആ വീഡിയോ പിടിക്കാൻ മറന്നുപോയി. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ പുറത്തിറങ്ങി നമ്മൾ ടിക്കറ്റിൽ ഇതൊക്കെ കുറച്ച് നേരം ഹെൽപ്പ് ചെയ്തു. നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരെ കണ്ടു, ഫോട്ടോസൊക്കെ എടുക്കുകയും വർത്താനമൊക്കെ പറയുകയും ചെയ്തു കേട്ടോ. എന്തായാലും പരിപാടി കളറായിരുന്നു കേട്ടോ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് സൂപ്പർ ഡ്യൂപ്പർ പരിപാടിയായിരുന്നു.